എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ ഹൈവേയിലെ പ്രവിത്താനം ടൗണിന് സമീപമുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണ്. മുപ്പത്തിയൊന്ന് സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നില വീടാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഹൈവേയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. വീടിന് ചുറ്റും ധാരാളം പൂക്കളും ചെടികളും അതുപോലെ തന്നെ മീൻകുളവും എല്ലാമായിട്ട് വളരെ മനോഹരമായ ഒരു റിസോർട്ട് പോലെ ഇരിക്കുന്ന ഒരു ഒരു ആംബിയൻസിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഗേറ്റിന് നേരെ മുൻഭാഗത്തായിട്ട് തന്നെ കാർ പോർച്ച് നൽകിയിരിക്കുന്നു. ധാരാളം ചെടികളും ഫലവൃക്ഷങ്ങളും എല്ലാം നട്ട് വീടും പരിസരവും മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് വീടിൻ്റെ മുറ്റം. കിണർ വെള്ളമാണ് ഇവിടെ ലഭിക്കുന്നത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത മനോഹരമായ പ്രദേശമാണ്. പ്രവിത്താനം ടൗണിലേക്ക് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലയിലേക്ക് മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു മേഖലയാണ്. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള നല്ലൊരു ഏരിയയാണിത്. ആരാധനാലയങ്ങളെല്ലാം വളരെ അടുത്തുണ്ട്. പ്രവിത്താനം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. സൂപ്പർ മാർക്കറ്റുകളും ബാങ്കുകളും എല്ലാം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ടൗണാണ് പ്രവിത്താനം. വീടിൻ്റെ മുകൾ ഭാഗം നാച്ചുറൽ ഓടുകൊണ്ട് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഡോറ് കൂടി കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സൊക്കെ വിരിച്ചിടാനുള്ള സൗകര്യങ്ങളെല്ലാം നമുക്കിവിടെ ടെറസിലുണ്ട്. വീടിന് ചുറ്റും ധാരാളം സ്പേസാണുള്ളത്. ഈ ഒരു വീടിൻ്റെ പുറകുവശത്ത് കാണുന്ന ഈ ഒരു പ്ലോട്ട് കൂടി ചേർത്താണ് മുപ്പത്തിയൊന്ന് സെൻറ്റ് വരുന്നത്. ഒരു വേറൊരു ഗേറ്റ് കൂടി ആ പ്ലോട്ടിലേക്ക് കൂടി കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നല്ല ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ധാരാളം ചെടികളും എല്ലാം നട്ടിട്ടുണ്ട്. തെങ്ങും പ്ലാവും മാവും എല്ലാം ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങളെല്ലാം ഇവിടെ ധാരാളമായിട്ടുണ്ട്. വീടിന് ചുറ്റും മനോഹരമായിട്ട് ഇതുപോലെ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. മുപ്പത്തിയൊന്ന് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു മനോഹരമായ വീടും സ്ഥലവും കൂടി ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. പ്രവിത്താനം ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം, അതുപോലെ തന്നെ പാലായിലേക്ക് മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. ആരാധനാലയങ്ങളെല്ലാം അടുത്തുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
വീടിൻ്റെ ഉള്ളിലെ അധികം കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നില്ല. കോമ്പൗണ്ടെല്ലാം കാണാം. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഏകദേശം നാല് വർഷം മാത്രമായിട്ടുള്ളൂ ഈ വീട് നിർമ്മിച്ചിട്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടി കടന്നു വരുന്ന ടാർ റോഡ്. നല്ല ഒരു സൈലൻ്റ് ഏരിയയിൽ മനോഹരമായ ഒരു ആംബിയൻസ് ഇരിക്കുന്ന ഒരു വീടാണിത്. വീടും സ്ഥലവുമാണ്. നമുക്ക് ബാക്കി സ്ഥലം കൂടി കാണാം. നല്ല ഭംഗിയേറിയ രീതിയിലാണ് ഈ വീടും പരിസരങ്ങളും എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. പട്ടിക്കൂടുമൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ വീട്, അതിന് കൂടാതെ പുറകുവശത്തു കൂടി സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് ഈ പ്ലോട്ടിലേക്കുള്ള ഗേറ്റ് കൂടി കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ടൊരു പാർക്ക് പോലെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ധാരാളം ചെടികളെല്ലാം വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പാർക്ക് ബെഞ്ചുകളും അതുപോലെ ഇതുപോലെ ചെറിയ കിളികളുടെ പ്രതിമകളുമെല്ലാം വെച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്കൊരു വെഡ്ഡിങ് ഷൂട്ടിനോ അങ്ങനെയുള്ള പരിപാടികൾക്കെല്ലാം വേണമെങ്കിൽ കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ സ്ഥലമാണിത്. ഒരു റിസോർട്ട് പോലെ തന്നെ കരുതാവുന്ന രീതിയിലുള്ള മനോഹരമായ വീടാണ്. വെഡ്ഡിങ് ഡേയും അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികളുമൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസാണ് ഈ വീടിനുള്ളത്. ഇവിടെ കോൺക്രീറ്റ് കൊണ്ട് പാർക്ക് ബെഞ്ചുകളൊക്കെ ചെയ്തിരിക്കുന്നു. ധാരാളം ചെടികളും പൂക്കളുമെല്ലാമുള്ള മനോഹരമായൊരു പൂന്തോട്ടമാണ് ഇവിടെ പരിപാലിച്ചിരിക്കുന്നത്. വലിയൊരു ജലസംഭരണി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചെടികളും മരങ്ങളുമെല്ലാം നനയ്ക്കാനായി ജലസംഭരണിയുണ്ട്. അതുപോലെ ഷട്ടിൽ കോർട്ട് ഒരെണ്ണം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ മനോഹരമായ രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണിത്. ഈ ഭാഗം നല്ല ധാരാളം ഫലവൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എല്ലാവിധ മരങ്ങളും ഉണ്ട് എന്ന് തന്നെ പറയാം.
ഡെയിലി റെൻറ്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല റിസോർട്ട് അന്വേഷിച്ച് വരുന്ന ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമ്മളെയും വിളിക്കാറുണ്ട്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടത്താൻ പറ്റാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാമുണ്ട്. ഇവിടെ നമുക്കൊരു രണ്ട് മീൻ കുളങ്ങൾ കൂടിയുണ്ട്. മീനൊക്കെ വളർത്താൻ പറ്റുന്ന വലിയ കുളങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഇത്രയും മനോഹരമായിട്ട് പരിപാലിച്ചിരിക്കുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതും ടൗണിന് അടുത്ത്. എന്നാൽ ടൗണിൻ്റെ തിരക്കുകളൊന്നുമില്ലാതെ മനോഹരമായ പരിപാ മനോഹരമായി പരിപാലിച്ചിരിക്കുന്ന ഈ ഒരു സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവുമൊക്കെ വന്ന് കണ്ട് ലൊക്കേഷൻ കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഏതു സമയത്തും ഈ വീടും സ്ഥലവും വന്ന് കാണാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങളൊക്കെ ഏത് ബാങ്കിൽ നിന്നും നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ച് ചെയ്തു തരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തരാം. തുടർന്ന് കാണാം വീടിൻ്റെ കാഴ്ചകൾ. മൂന്ന് ബെഡ്റൂമുകളുള്ള മനോഹരമായ വീടാണ്. കിച്ചണും വർക്ക് ഏരിയയും ഉൾപ്പെടെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന വീട്. മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രം.